സൂറത്തു തീനി മക്കിയത്തും മദനിയത്തും സമാനു ആയാത്തി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസൈത്തൂൻ, അത്തിപ്പഴത്തേന് സത്യം, വസൈത്തൂൻ സൈത്തൂൻ പഴത്തിന് സത്യം, വ തൂരിസീന തൂറുസീന പർവ്വതത്തിന് സത്യം, വഹാദൽ ബലദിൽ ഈ വിശ്വസ്തമായിരിക്കുന്ന ഈ നിർഭയമായിരിക്കുന്ന നാടാവുന്ന മക്കത്തെ തന്നെയാണ് സത്യം. എന്താ സത്യം? ലഖദ് ഖലഖ്നൽ ഇൻസാന, മനുഷ്യവർഗത്തെ നമ്മൾ സൃഷ്ടിച്ചു, ഫി അഹ്സൻ നല്ല രൂപത്തിൽ. ആ തീന് ഓ എങ്ങനത്തെ തീനും അല്ല എന്താ ഓ മക്കു രണ്ട് ഭക്ഷിക്കപ്പെടുന്ന രണ്ട് വർഷം പഴാണത്. അത്തിപ്പായ്മ സൈത്തൂൻ പഴമ പരിചയമുണ്ടല്ലോ. അപ്പോൾ അതാ മുറാദ് അൽ മൗക്കൂലൈനിയാണ്. അത് തിന്നപ്പെടുന്നതായിരിക്കും രണ്ട് പഴത്തെ തന്നെയാണ് സത്യം എന്ന് പറയും. അങ്ങനെ ജബലീൻ രണ്ട് മലയാണ് സൈത്തൂനും, ഷാമിൽ രണ്ട് മലയാണ് തീന് സൈത്തൂന്നറ്. എങ്ങനത്തെ മല? എമ്പുത്താര് മുളപ്പിക്കാൻ അത് തീനൊക്കെ അത്തിപ്പായും സൈത്തൂനൊക്കെ മുളപ്പിക്കുന്നതായിരിക്കും. അവിടെ ആ ആ മലമല ഇത് എല്ലാം ഉണ്ട്. അപ്പം അങ്ങനത്തതായിരിക്കുന്ന രണ്ട് മൗക്കൂലും മുളപ്പിക്കുന്നതായിരിക്കുന്ന എന്താക്കുന്ന ഷാമിൽ രണ്ട് മലയാണ് തേൻ സൈത്തൂൻ. ഇപ്പം അങ്ങനെ അഭിപ്രായമുണ്ട്. ഓ തൂരിസീന തൂറുസീന പർവ്വത്തെ തന്നെ സത്യം. ജബലി അങ്ങനത്തെ സൂറുസീന അൽ ജബലുല്ലതി കല മൂസാനബി സംസാരിച്ചില്ലേ? മൂസാൻ അള്ളാഹ് സംസാരിച്ച മൂസാനബിനോട് ഓ മാന സിനീന പറഞ്ഞ മുബാറക്ക് നടത്തട്ടോ, ബർക്കത്താക്കപ്പെട്ട എന്താ പർവ്വതം നടത്തും, എങ്കിലേ ഹസനി നടത്തട്ടോ. എന്തുകൊണ്ട് ബർക്കത്താക്കപ്പെടില്ല? അസ്സാരി മരങ്ങളെ കൊണ്ട് സമൃദ്ധ അസ്സാരി മുസ്മിറ പഴം കായ്ക്കുന്ന മരങ്ങളെ കൊണ്ട് ബർക്കത്താക്കപ്പെട്ടാണ്. വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയമായിരിക്കുന്ന നാടാകുന്ന മക്കത്തെ തന്നെയാണ് സത്യം എന്നർ. ഈ മക്ക കാരണം അല്ലേ അമീൻ ജന മക്ക അമ്നാണല്ലോ അല്ലേ? അമീൻ ജനങ്ങൾക്ക് അമ്നി ജഫിയ മക്കത്ത് ജാഹിലിയത്തിൽ ഇസ്ലാമൊക്കെ ജാഹിലിയ കാലത്ത് ഇസ്ലാമിലൊക്കെ എന്താണ് മക്ക ഹറമാണല്ലോ. മക്കത്ത് അമ്നുണ്ട്, നിർഭേദമുണ്ട്. എന്താ സത്യം? ലഖദ് ഖലഖനൽ ഇൻസാന, നമ്മൾ മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചു. വൈൽ ജിൻസ ഫി ഹസ്ന തഖ്വീം, നല്ല രൂപത്തിൽ. മനുഷ്യന്റെ രൂപം മറ്റുള്ള ഇതര ഇതര ജീവികളെക്കാളൊക്കെ നല്ല ചുരുക്കുള്ള രൂപമാണ് മനുഷ്യന്റെ രൂപം. നായ്ക്കളെയും പന്നികളെയും മൃഗത്തിലൊക്കെ മാതിരിയല്ല. മറ്റു ലോകത്തുള്ളതായിരിക്കും എല്ലാ ജീവികളെ തൊട്ടും വിഭിന്നമായ രൂപത്തിൽ മനുഷ്യരൂപം എന്ന് പറഞ്ഞാൽ നല്ല രൂപമാണ്. മനുഷ്യൻ്റെ ഇതുപോലത്തെ നല്ല രൂപം ഞാൻ എന്താക്കുന്നുണ്ട്, പടക്കാൻ കഴിയൂല ഒരാൾക്കും. ആ നിലക്കുള്ളതായിരിക്കും നല്ല രൂപത്തിൽ സൃഷ്ടിച്ചു. അവർ മറ്റുള്ളതായിരിക്കും മൃഗങ്ങൾ മറ്റുള്ള ജീവികളെ തൊട്ടൊക്കെ ഇതര ഇത് തൊട്ടൊക്കെ മറ്റുള്ള ജീവികളെ രൂപത്തിൻ്റെ മാതിരിയല്ലല്ലോ മനുഷ്യൻ്റെ രൂപം, നല്ല ഭംഗിയുള്ള രൂപമാണ്. ആ ചുരുക്കാണല്ലോ മനുഷ്യന്. മറ്റുള്ള അങ്ങനെ ചെയ്യല്ലോ. ഈ എന്താക്കുന്ന തഹദീലും ഫി ഹസന തഹദീൽ ഈ സൂറത്ത് ഹീന്ന് മനുഷ്യൻ്റെ രൂപമൊക്കെ എന്താക്കുന്ന സൂറത്തൊക്കെ ഭംഗി നല്ല ലെവലാക്കിയിട്ട് ഫി ഹസനത്തൊക്കെ വെച്ചാൽ ഫി തഹദീൽ സൂറത്ത് ഹീന്ന് മനുഷ്യൻ്റെ രൂപങ്ങളൊക്കെ നന്ന തഹദീലാക്കി നല്ല ലെവലാക്കി നല്ല നിലക്കാക്കി നല്ല രൂപത്തിൽ നല്ല തഹദീലാക്കിയിട്ട് നല്ല നല്ല നിലക്കാക്കിയിട്ട് സൃഷ്ടിച്ചു പറഞ്ഞു. എന്നിട്ട് സമ്മർദ്ദം നമ്മൾ നിന്നിട്ട് നമ്മൾ മനസ്സിനെ മടക്കുന്നു ഫെസ്ഫല താന്ന ഘട്ടത്തിലേക്ക്. മനസ്സ് അത് മനസ്സിനെ സൃഷ്ടിച്ച് അങ്ങനെ മനസ്സെന്താക്കും? നൂറും തൊണ്ണൂറും വയസ്സൊക്കെ ആയി കിടന്ന അസ്ഫൽ സാഫിലായിട്ട് അള്ള മടക്കുന്നു. മറദനാഹു ഐ ബഅദ അഫ്രാദി, മനുഷ്യൻ ചിലരെ, എല്ലാവരും ഇല്ല, പല അഫ്രാദിനെ മനുഷ്യരിൽ നിന്ന് ചില അഫ്രാദിനെ ചില ആൾക്കാരെല്ലാം മടക്കുന്നു അസ്ഫല സാഫിലീൻ, ഏറ്റവും താഴ്ന്ന ഘട്ടത്തിലേക്ക്. കിനായത്താട്ടെന്ന് ഹറമിനെ തൊട്ട് അസ്ഫല സാഫിലതാ ഘട്ടേതാ വാർദ്ധക്യം. ഈ അത്തും അത്തും പുത്തും പറയുന്നതായിരിക്കുന്ന എന്താകുന്നു തൊണ്ണൂറ് നൂറൊക്കെ ഉള്ളതാ നൂറ്റിപ്പത്തൊക്കെ വയസ്സുള്ള അങ്ങനത്തെ ഘട്ടത്തിലേക്ക് മനുഷ്യനെല്ലാം മടക്കുന്നു പറ. കിനായത്തുൽ ഹറമി ഒല്ലുഫി തൊട്ട് കിനായത്താണത്. ഏറ്റവും താഴ്ന്ന, ഏറ്റവും അസ്ഫല സാഫി, ഏറ്റവും താഴ്ന്നതായിരിക്കുന്ന ഘട്ടത്തിലേക്ക് മനുഷ്യനെ മടക്കുന്നു. അങ്ങനെ ഫയങ്കുസു അമൽ മുഅ്മിനായിരിക്കുന്ന മനുഷ്യനെ അമൽ ചുരുങ്ങുന്നു. അതിന് ഷബാബിൻ്റെ യുവ അങ്ങനെയല്ലോ, പറ്റ സാഫി അസ്ഫല സാഫില എന്ന പറ്റങ്ങോട്ട് താഴ്ന്ന ഘട്ടത്തിലാക്കിയാൽ താന്ന് ഏറ്റവും താഴ്ന്ന ഘട്ടത്തിലാവുമ്പോൾ എന്തേക്കാരം പറ്റണ വാർദ്ധക്യ എന്താക്കും മനുഷ്യനെ അമൽ ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പം അമലൊക്കെ ചുരുങ്ങും. സ്വാലിഹ യുവ യുവത്വകാലത്ത് ചെയ്തതായിരിക്കുന്ന അമലത്തോടൊക്കെ ചുരുങ്ങൂലേ? ആ മുമിനായിരിക്കുന്ന മനുഷ്യൻ്റെ എന്താക്കുന്ന അമലൊക്കെ ചുരുങ്ങും. അപ്പം എന്തിനെ തൊട്ട് ചുരുങ്ങും? ആ സമനി ഷബാബി, ഷബാബിൻ്റെ കാലത്തിനെ തൊട്ടുള്ള അങ്ങനെ വയക്കൂല അവനക്ക് കൂലുണ്ടാവും. ഏ യുവത്വ കാലത്ത് നാൾ തോനെ ചെയ്തെന്നാണ് വാർദ്ധക്യമായാലും അവൻ കൂലുണ്ടാവുന്നല്ലേ? ഉം അല്ല, ആരോഗ്യമുള്ള കാലത്ത് തോനെ അമൽ ചെയ്താൽ അമൽ ചെയ്യാൻ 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 പറ്റാത്ത വാർദ്ധക്യ കാലത്ത് വരുമ്പോൾ എന്താക്കുന്ന അതിൻ്റെ കൂലി അവനക്ക് എഴുതപ്പെടുന്ന അതെന്താ പറഞ്ഞാൽ അവന് കൂലി ഉണ്ടാവുന്നർ. അതുകൂടെ അള്ള പറഞ്ഞില്ലേ, ഇല്ല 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 ആമനാണോ അമൽ സാലിഹാത്ത ആൾക്കാർക്ക് ഒഴിച്ച് ഒൽക്കെന്താക്കുന്നുണ്ട്, ഓല അസ്ഫല സാഫിലേക്ക് മടക്കിയാലും ഓൽക്ക് പ്രശ്നമില്ല, അവലെന്താക്കുന്നുണ്ട് പിന്നെ ചുരുങ്ങൂല ഓൽക്ക് കയറും. മനുഷ്യനെന്താ നമ്മൾ അസ്ഫല സാഫിലാവുന്ന ഒറ്റ വാർദ്ധക്യത്തിലേക്ക് ചില ആൾക്കാരെ മടക്കുന്നു. അങ്ങനെ പോലെ അമലൊക്കെ ചുരുങ്ങുന്നു. പക്ഷെ മുഅ്മിനീങ്ങളാവുന്ന സാലിഹായിക്കുന്ന നമ്മൾ ആൾക്കാർക്ക് ഒഴിച്ച് ഓലക്ക് അമല് ചുരുങ്ങണില്ല. ഓൽക്ക് എന്താക്കുന്നു, ഓല് പയ പയ മതിൽക്ക് അമലെന്താ വർദ്ധിക്കാനാണ്, ഓൽക്ക് പയ തന്നെ ഉണ്ട്. അതാ ഇല്ലാ ലാക്കിൻ അല്ലെങ്കിൽ അമനു അമലു സ്വാലിഹാത്താവുന്ന ആൾക്കാർ ഓൽക്ക് ഒരു മുറിക്കപ്പെടാത്ത അമലുണ്ട്. ഓൽക്ക് വാർദ്ധക്യമായിട്ട് അമൽ ചെയ്യാൻ കഴിയാഞ്ഞവരെന്താക്കുന്ന പോലെ മുമ്പ് ചെയ്ത അമലിൻ്റെ കൂലിയൊക്കെ ഓൽക്ക് ഓൽക്ക് ദായിമാക്കുന്നുണ്ട്. ഈ മക്കത്തോയിൻ ഹദീസിലുണ്ട്, ഇതാ പല മൂന്നും കിബരിയും ഒരു മൂന്നിന് എത്തി അവനെ വാർദ്ധക്യം കൊണ്ട് മാജുസു അവൻ അശക്തമാവുന്ന എത്തിയാലും അവൻ അമൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എത്തിയാൽ കുത്തിബലും അവനക്ക് എഴുതപ്പെടും. മാക്കാനെ അമലുഹു അവൻ മുമ്പ് ചെയ്തിരുന്നത് കൂലി എഴുതപ്പെടുന്നതിൻ്റെ കൂലി എഴുതപ്പെടും എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് വമായുകദിബുക ബഅദു ബിദ്ദീൻ വമായുകദിബുക, ഏ കാഫിറായ മനുഷ്യ നിന്നെ കളവാക്കുന്ന വസ്തു എന്താ? ഇതിൻ്റെ ശേഷം ഇങ്ങനത്തെ ശേഷം മേൽ പറഞ്ഞായിരിക്കുന്ന അള്ളാഹു തആല മേൽക്ക് അങ്ങനെ അതൊക്കെ അള്ളാഹ് കഴിവ് അള്ളാഹിൻ്റെ കഴിവല്ലേ. അങ്ങനത്തെ ആയിരിക്കുന്ന മേൽ മേൽപ്പറഞ്ഞ കാര്യത്തിന് ശേഷം ഏ കാഫിറായ മനുഷ്യനെ കളവാക്കുന്ന വസ്തു എന്താ? ബിദ്ദീനി, പ്രതിഫലം കൊണ്ട്, പ്രതിഫലത്തിന് ഖിയാമന്നാൾ കൊണ്ട് കളവാക്കണ. അതൊക്കെ അള്ളാഹിൻ്റെ കഴിവ്. ഇങ്ങനത്തെ കഴിവുള്ളായിരിക്കുന്ന അള്ളാഹ് മനുഷ്യനെ സൃഷ്ടിക്കാനും അങ്ങനെ അസ്വസ അസാഫിലേക്ക് മടക്കാനൊക്കെ കഴിയുന്ന അള്ളാഹ്ക്ക് പുനർജീവിതത്തിനും കഴിയാൻ കഴിയുമെന്ന് മനസ്സിലാക്കി കൂടെ. അതാ വായുക്കത് വയ്യുഹൽ കാഫിറു, ഏ കാഫിറെ എന്നെ കളവാക്കുന്ന വസ്തു എന്താ? വായുദ്ദീന് ഷൈ ഭേദമാതുക്ര മേൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ശേഷം എന്താ കാര്യങ്ങൾ? ഖൽഖുൽ ഇൻസാനി ഫി അഹ്സനി സൂറത്ത് പടച്ചി അത് സുമ്മ റദ്ദിഹി അലാ അർദിലേക്ക് മടക്കി ദാലിയ അങ്ങനത്തെ അള്ളാഹിനെ കുതിരത്തിന് അല്ല അള്ളാഹ്ക്ക് ബാസിന് സാധിക്കുന്ന അത് അറിയിക്കുന്നില്ലേ? അങ്ങനത്തതായിരിക്കുന്ന തെളിവിൻ്റെ ശേഷം എന്നെ കളവാക്കുന്ന വസ്തു എന്തേക്കും ബിദ്ദീനി ഖിയാമത്ത് പറ്റിയാൽ ജസായി പ്രതിഫലത്തിന്റെ ദിവസത്തിനെ പറ്റിയാൽ മസ്ബ അങ്ങനത്തെ അങ്ങനത്തെ ജസാഇൻ്റെ ദിവസം ബാസും ഹിസാബും ജസാ നടക്കണ ആദ്യം ബാസും ഹിസാബ് നടക്കട്ടെ. എങ്ങനത്തെ ജസാ ജസാ പ്രതിഫലത്തിൻ്റെ ദിവസം അതിനൊക്കെ മുൻകടക്കപ്പെട്ടിട്ടുണ്ട് ബാസും ഹിസാബൊക്കെ. പുനർജീവ പുനർജന്മം നടത്തിയിട്ട് വിചാരണ ചെയ്തിട്ടില്ലേ ജസാ കൊടുക്കൽ, അപ്പം അതിന് മുമ്പ് വേണം. ഈ മായജാലൊക്കെ മുക്കദ്ദിബൻ എന്നെ കളവാക്കിയ വസ്തു എന്താണ് ബിദാലിക ഇതുകൊണ്ട് വലാ ജായലോ അതിനെ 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 കളവാക്കുന്ന കളവാക്കുന്ന വസ്തു ഇല്ല, കളവാക്കാൻ പറ്റുന്നതായിരിക്കുന്ന കാര്യം സ്വഭാവ അവസ്ഥ ഇല്ല. അതാ ഈ മായജോലൊക്കെ മായജോലൊക്കെ മുഖദ്ദിബിദാലിക്കാൻ മേൽ പറഞ്ഞ കാര്യം കൊണ്ടെന്നാണ് ആ ജസാവ് കൊണ്ട് കളവാ എന്നെ കളവാക്കുന്ന വസ്തു എന്താണ്? അങ്ങനെ കളവാക്കുന്ന വസ്തുല്ല. വലാ ജായലോ അങ്ങനെ കളവാക്കലിന് തേടുന്ന വസ്തുല്ല. അലൈസല്ലാഹു ബി ഹക്കമിൽ ഹക്കിമി അള്ളാഹു തആല വല്ല അലൈസല്ലാ അള്ളാഹു അല്ലയോ ബി ഹക്കമിൽ ഹക്കി ഏറ്റവും നല്ല വിധികർത്താവല്ലയോ എന്ന്. അയ്യ അഖല്ലൽ ഖാദീന വിധികർത്താവ് ഏറ്റവും മുന്തിയ വിധികർത്താവല്ലയോ. അങ്ങനെ ഹുക്മുഹു അള്ളാഹിൻ്റെ വിധി ബിൽ ജസായി അള്ളാഹ് ജസാ കൊണ്ടുള്ള വിധിപ്പെട്ടതാ, അള്ളാഹ് ഹക്കമുല്ല ഹക്കായിപ്പെട്ടതാണല്ല പ്രതിഫലം കൊടുക്കുമെന്നുള്ള തീരുമാനം ആ വിധിയും പെട്ടതാ. ഹദീസിലുണ്ട് മങ്കറ ഈ ഒത്തിനി എന്നുള്ള ആരെ ആയത്തോതിയാലും നടിയിൽ അതിൻ്റെ അവസാനം ഓതിയാലും വലിയ പറഞ്ഞോട്ടെ ബലാവനല്ലാതെ ഷാഹിദി എന്ന് പറഞ്ഞോട്ടെ എന്നല്ല അങ്ങനെ പറഞ്ഞ സുന്നത്തുണ്ടല്ലോ. അള്ളാഹ് അല്ല ഹക്കിമല്ലേ വെച്ചാൽ അതേ വലത് അതിൻ്റെ വലുതാക്കുന്നതിന് സാക്ഷിയാണ് എന്ന് പറഞ്ഞോട്ടെ.